ഒരു വഴിയുണ്ട്. പെട്ടെന്നെന്തോ കിട്ടിയതുപോലെ ദേവ പറഞ്ഞു. എന്താ ദേവേട്ടാ? ആദി സംശയത്തോടെ ചോദിച്ചു. ഇവിടെ ഈ റൂമിൽ അവളറിയാതെ പലയിടത്തും കുറച്ചു ക്യാമറകൾ വെക്കണം. അവളുടെ ഫോൺ കോൾസ് ടാപ്പ് ചെയ്യണം. ഇതിനെല്ലാം മുകളിൽ ഒന്നുണ്ട്. ദേവ പറഞ്ഞു നിർത്തി. ആദി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ മാനസികമായി തളർത്തണം. അതിന് നീ എന്റെ കൂടെ നിൽക്കണം. ആദിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടത്? ആദിയും അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു ചോദിച്ചു. ഇപ്പോ നമ്മുടെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന സ്നേഹം അതേപടി പ്രകടിപ്പിക്കണം. അവൾ എനിക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. ആ ഞാൻ അവൾക്ക് നഷ്ടമാകുന്നുവെന്ന് അറിയുമ്പോൾ അവൾ തളർന്നു പോകും. ആ സമയം അവളുടെ സ്വഭാവം പുറത്തു വരും. പക്ഷേ അതിൽ ഒരു പ്രശ്നമുണ്ട്. ദേവ ആദിയെ നോക്കി പറഞ്ഞു. അവൾ അവനെ നോക്കി. നിന്റെ ജീവൻ പോലും ആപത്തിലാകും നീ എന്നെ സഹായിക്കുന്നുവെന്ന കാരണം കൊണ്ട്. ആദിയെ നോക്കി പറഞ്ഞു. അവളൊരു പുഞ്ചിരിയോടെ അവന്റെ നെഞ്ചോട് ചേർന്നു. നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ് ദേവേട്ടാ. എന്റെ മരണം കൊണ്ടാണെങ്കിൽ പോലും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം. ആദി പറഞ്ഞു. ദേവ അവളെ നെഞ്ചോടടക്കി പിടിച്ചു. നിന്റെ മരണത്തോടെ എന്റെ ആത്മാവ് എന്നെ വിട്ടുപോകില്ലേ ആദി? നിന്നെ മറക്കാനും അവളെ സ്നേഹിക്കാനും ശ്രമിച്ചു പലവട്ടം പരാജയപ്പെട്ടവനാണ് ഞാൻ. അവിടെ നീയാണ് വീണ്ടും എനിക്ക് മുന്നിൽ വിജയത്തിലേക്ക് ഒരു വഴി തെളിച്ചത്. അവളെ അവനോട് കൂടുതൽ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഈ സമയത്താണ് രുക്കു കയറി വന്നതും ബോധം മറിഞ്ഞു വീണതും. ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടിയകന്നു. ദേവേട്ടാ, രുക്കു, അവൾ നമ്മൾ പറഞ്ഞത് കേട്ടു കാണുമോ? ആദി ആദ്യം അതാണ് അവനോട് ചോദിച്ചത്. ഇല്ലടാ, സാധ്യതയില്ല. ഇത് നമ്മളെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടതിന്റെയാണ്. തൽക്കാലം ഞാൻ അവളെ ഇപ്പോ ഒന്ന് സ്നേഹിക്കട്ടെ, കുറച്ചു ഡോസ് കൊടുക്കാനുള്ളതല്ലേ. ആദിയുടെ കവളത്ത് തട്ടി പറഞ്ഞുകൊണ്ട് രുക്കുവിനെ എടുത്ത് ബെഡിൽ കൊണ്ട് കിടത്തി തട്ടി വിളിച്ചു സുഖവിവരങ്ങൾ തിരക്കി. അതിനുശേഷം രുക്കു കുളിക്കാൻ കയറിയ സമയവും അവൾ റൂമിൽ നിന്ന് താഴേക്ക് പോകുന്ന സമയവുമൊക്കെ നോക്കി റൂമിൽ പല സ്ഥലത്തും അവൾക്ക് കണ്ടുപിടിക്കാനാകാത്ത വിധത്തിൽ ക്യാമറകൾ വെച്ചു. ഒടുവിൽ എന്തോ ഒരു ഉൾവിളി പോലെ ഒരെണ്ണം ബാൽക്കണിയിലും വെച്ചു. പക്ഷേ അതിലൊന്നും ഒരു ഫലവും കണ്ടില്ല. പകരം അവളോടൊരു സഹതാപത്തിന്റെ കണിക തോന്നി തുടങ്ങിയിരുന്നു, താൻ അവളെ തെറ്റിദ്ധരിച്ചതാണോന്ന്. പക്ഷേ അവസാനം അവൾ താൻ വിരിച്ച വലയിൽ കുടുങ്ങിക്കയറി, പോകാൻ പറ്റാത്ത വിധം. രാവിലെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ആദിയെ കാണാനും അവളുടെ കയ്യിൽ ഒരു ജി പി എസ് ഏൽപ്പിക്കാനുമായിരുന്നു. അവൾ അമ്പലത്തിൽ വന്നിരുന്നു. അവിടെ കൊണ്ട് കൊടുത്ത് തിരിച്ചു വരും വഴിയാണ് റുക്കുവിന്റെ ഫോണിൽ നിന്ന് ആർക്കോ കോൾ പോകുന്ന നോട്ടിഫിക്കേഷൻ ഫോണിൽ വന്നത്. അപ്പോൾ തന്നെ റൂമിൽ വെച്ചിരുന്ന ക്യാമറയിലെ വിഷ്വൽസ് ഞാൻ ഫോണിൽ നോക്കി. അങ്ങനെയാണ് അവളുടെ സംഭാഷണം മുഴുവൻ കേട്ടത്. ലല്ലുവിനോട് അത്രയും പറഞ്ഞതും ദേവിന്റെ മുഖം മാറി. ലല്ലുവിന്റെയും. ഏട്ടാ, അവസാനം അവൾ പീറ്ററേട്ടനെ വരെ പ്രതിയാക്കി. ദേവ പറഞ്ഞു. ലല്ലുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഏട്ടാ, ഞാനൊരു താലി കെട്ടി എന്ന ഒറ്റ കാരണം കൊണ്ട് അനുഭവിക്കേണ്ട പലതും അനുഭവിച്ചു. ഇനിയും വയ്യ. ദേവ അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു പറഞ്ഞു. ഇങ്ങനെ ഒരുത്തിയെ വീണ്ടും നിന്റെ തലയിൽ ഞാൻ കെട്ടിവെക്കുമെന്ന് തോന്നുന്നോ? അന്നേ ഞാൻ പറഞ്ഞതാണല്ലോ അവളേക്കാൾ എനിക്ക് പ്രിയം നിന്നോടാണ്. തെറ്റിനൊപ്പം ഒരിക്കലും ഞാൻ നിൽക്കില്ല ദേവ. അത് കൂടെ കിടക്കുന്ന ഭാര്യയ്ക്ക് വേണ്ടിയാണെങ്കിലും കൂടെ പിറന്ന പെങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും. ലല്ലു അതും പറഞ്ഞ് ഫോണെടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി.
അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വന്നു. അവരുടെ മുഖത്ത് വല്ലാത്ത ദേഷ്യമാണ്. അവർ ലല്ലുവിന്റെ അടുത്തേക്ക് വന്നു. ആ കുട്ടിയുടെ കൂടെ വന്നത് നിങ്ങളല്ലേ? ഡോക്ടർ ദേഷ്യത്തിലായിരുന്നു ദേവയോട് ചോദിച്ചത്. അതെ. എന്താടോ, ആ കുട്ടിയെ കൊല്ലാൻ നോക്കിയതാണോ? എവിടെയോ വയർ ശക്തമായി ഇടിച്ചിട്ടുണ്ട്. പോരാത്തതിന് അതിന്റെ ദേഹത്ത് ഇനി അടികൊള്ളാനും ചോര പൊടിയാനും ഒരിടം ബാക്കിയില്ല. ഡോക്ടർ പറയുന്നത് കേട്ട് ഒരു കുലുക്കവുമില്ലാതെ നിന്നു ദേവ. താൻ ആരാ ഈ കുട്ടിയുടെ? ഡോക്ടർ അവന്റെ അലസമായ നിൽപ്പ് കണ്ട് ചോദിച്ചു. ഞാൻ അവളുടെ ഒരകന്ന ബന്ധുവാണ്. ദേവ മറുപടി പറയാൻ വന്നപ്പോൾ ലല്ലു പറഞ്ഞു. ഡോക്ടർ ലല്ലുവിനെ നോക്കി. സാർ, ആ കുട്ടി സാറിന്റെ ആരെങ്കിലുമാണോ? ഡോക്ടർ ലല്ലുവിനെ മനസ്സിലായപ്പോൾ ചോദിച്ചു. ഉം, എങ്ങനെയുണ്ട് കുട്ടിക്ക്? അവൻ ഡോക്ടറുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തെ വകവയ്ക്കാതെ തികച്ചും ഗൗരവത്തിൽ ചോദിച്ചു. ഇവിടെ എത്തുമ്പോൾ തന്നെ അബോർഷൻ നടന്നിരുന്നു സാർ. വയറ്റിൽ ശക്തമായ പ്രഹരമേറ്റിട്ടുണ്ട്. പോരാത്തതിന് ആ കുട്ടിയെ ആരോ ക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ട്. അടികൊണ്ട പാടുകളും ചോര പൊടിഞ്ഞ പാടുകളും ഒക്കെ ഉണ്ട്. ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് കേസ് റിപ്പോർട്ട് ചെയ്യട്ടെ? ഡോക്ടർ ലല്ലുവിനോട് ചോദിച്ചു. അപ്പോഴും ദേവയ്ക്കോ ലല്ലുവിനോ കുലുക്കമില്ല. എന്തിനാ? അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞു പോയതിനോ അതോ അവളെ തല്ലിയതിനോ? ലല്ലു പുച്ഛത്തോടെ ഡോക്ടറിനെ നോക്കി ചോദിച്ചു. സാർ, ഡോക്ടർ അവനെ വിളിച്ചു. താലി കെട്ടിയ ഭർത്താവിനെ വഞ്ചിച്ചു വല്ലവന്റെയും കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് സ്വന്തം ഭർത്താവിനെ മണ്ടനാക്കി വീട്ടുകാരെ വിഡ്ഢിവേഷം കെട്ടിക്കുന്ന ഇവളെപ്പോലുള്ളവരെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇവളെയൊക്കെ ജീവൻ ബാക്കി നൽകി നൽകിയവന്റെ പേരിൽ കേസ് ഉണ്ടാക്കാനല്ല പോകേണ്ടത്. ലല്ലുവിന്റെ അലർച്ച കേട്ട് അങ്ങിങ്ങായി നിന്നവർ അവരെ ശ്രദ്ധിച്ചു. സോറി സാർ, ഞാൻ കാര്യമറിയാതെ. ആൾക്ക് വേറെ പ്രശ്നമൊന്നും ഇപ്പോ കാണുന്നില്ല. ബോധം തെളിഞ്ഞിട്ട് ബാക്കി നോക്കാം. ഡോക്ടർ പിന്നെ കൂടുതലൊന്നും പറയാതെ പോയി. ലല്ലു ദേഷ്യത്തോടെ അവിടെ ഇരുന്നു. അവന്റെ അടുത്ത് തന്നെ ദേവയും ഇരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങും പോലെ തോന്നി. പെട്ടെന്ന് ലല്ലുവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ദേവ നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞ പേര് കണ്ടതും ഇതുവരെ ഗൗരവം നിറഞ്ഞ മുഖത്ത് പുഞ്ചിരി വിടരുന്നത് ദേവ കണ്ടു. അതിൽ നിന്ന് തന്നെ വിളിച്ചത് കല്ലു ആണെന്ന് മനസ്സിലായി. ലല്ലു ഫോണെടുത്ത് പുഞ്ചിരിയോടെ എണീറ്റ് പുറത്തേക്ക് നടന്നു. പറ കുഞ്ഞേ. കോൾ എടുത്തപാടെ ലല്ലു സ്നേഹത്തോടെ വിളിച്ചു. എവിടെയാ കണ്ണേട്ടാ, ദാ വരുന്നൂന്ന് പറഞ്ഞു പോയിട്ട്? കല്ലു പരിഭവത്തോടെ ചോദിച്ചു. ഞാനിവിടെ ഹോസ്പിറ്റലിലാണെടാ. രുക്കു ഒന്ന് സ്റ്റെപ്പിൽ നിന്ന് വീണു. ഇപ്പോ ഞാനും ദേവയും ഹോസ്പിറ്റലിലാണ്. ലല്ലുവിന് അങ്ങനെ പറയാനാണ് തോന്നിയത് അപ്പോൾ. ഇപ്പോ എങ്ങനെയുണ്ട്? ഡോക്ടർ എന്താ പറഞ്ഞത്? കല്ലു ചോദിച്ചു. ഇവിടെ എത്തുമ്പോൾ തന്നെ അബോർഷൻ നടന്നിരുന്നു. ഇപ്പോ ഒബ്സർവേഷനിലാണ്. ലല്ലു പറഞ്ഞുകൊണ്ട് നിൽക്കെ താഴെ കോളിംഗ് ബെൽ മുഴങ്ങി. കണ്ണേട്ടാ ഒരു മിനിറ്റേ, ആരാന്ന് നോക്കട്ടെ. കല്ലു അത് പറഞ്ഞ് ഫോൺ വയ്ക്കാൻ തുടങ്ങി. കോൾ കട്ടാക്കേണ്ട. പീറ്റർ ഇല്ലേ അവിടെ? ലല്ലു ചോദിച്ചു. ആഹാ ബെസ്റ്റ്. കണ്ണേട്ടനല്ലേ അവരെ കൂട്ടാൻ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞത് പീറ്ററേട്ടനോട്? വീട്ടിൽ നിന്ന് എല്ലാവരും ഗുരുവായൂർ പോയിരുന്നു. തിരിച്ച് അവരെ പിക്ക് ചെയ്യാൻ ലല്ലു പോകാനിരുന്നതാണ്. അപ്പോഴാണ് മഹി വിളിച്ചതിന്റെ പേരിൽ കോവിലകത്തേക്ക് പോ വന്നത്.
കല്ലൂന് എക്സാം അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് ദൂരെ യാത്ര ചെയ്തു ഇനി തലവേദനയൊന്നും ഇളക്കണ്ടെന്ന് പറഞ്ഞു ലല്ലു വിട്ടില്ലായിരുന്നു. കല്ലു അപ്പോഴേക്കും താഴെ എത്തിയിരുന്നു. അവൾ ഡോർ തുറക്കുന്ന ശബ്ദം ലല്ലു കേട്ടു. കല്ലു, കല്ലു. ലല്ലുവിന് പെട്ടെന്ന് എന്തോ ഒരു പേടി ഉള്ളിൽ നിറഞ്ഞു. അവൻ വീണ്ടും വീണ്ടും കല്ലുവിനെ വിളിച്ചു. പക്ഷേ തിരിച്ചു പ്രതികരണമില്ലായിരുന്നു. പെട്ടെന്ന് കല്ലുവിന്റെ നിലവിളി ലല്ലുവിന്റെ ചെവിയിൽ പതിഞ്ഞു. കല്ലു! അടുത്ത നിമിഷം കോൾ കട്ടായി. ലല്ലു പിന്നെ തിരികെ വിളിച്ചപ്പോൾ ഒക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ലല്ലു വേഗം ദേവയുടെ അടുത്തേക്ക് പോയി. ടെൻഷനോടെ തന്റെ അടുത്തേക്ക് ഓടി വരുന്ന ലല്ലുവിനെ കണ്ടു ദേവ ഇരുന്നിടത്തു നിന്ന് എണീറ്റു. എന്താ ഏട്ടാ, എന്തു പറ്റി, എന്താ മുഖം ഇങ്ങനെ? ദേവ ചോദിച്ചു. വീട്ടിൽ കല്ലു ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. എന്നോട് സംസാരിച്ചു നിൽക്കെ പെട്ടെന്ന് ആരോ വന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി. പിന്നെ അവളുടെ നിലവിളിയാണ് കേട്ടത്. ഞാൻ പിന്നെ വിളിച്ചപ്പോൾ ഫോൺ ഓഫാണ്. എനിക്കെന്തോ ഒരു പേടി പോലെ. ഞാൻ വീട്ടിലേക്ക് പോവുക, ലല്ലു വെപ്രാളത്തിൽ പറഞ്ഞു. ദേവയ്ക്കും പേടി തോന്നി. കാരണം ലല്ലുവിന് ഒരുപാട് ശത്രുക്കളാണ്. ഏട്ടാ, ഞാൻ കൂടെ വരാം, ദേവ പറഞ്ഞു. ഇവിടെ വേറെ ആരുമില്ലല്ലോ, ഞാൻ പോയിട്ട് വരാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. ലല്ലു പറഞ്ഞു തിരിഞ്ഞതും മഹിയും ജിതിയും വന്നതും ഒരുമിച്ചായിരുന്നു. ഇവിടെ അച്ഛനും ചെറിയച്ഛനും നിൽക്കും, നമുക്ക് പോയിട്ട് വരാം. അച്ഛാ, ഞങ്ങൾ പുറത്തു പോയിട്ട് വരാം, ഇവിടെ തന്നെ ഉണ്ടാകണം. ദേവ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ലല്ലുവിനെ കൂട്ടി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. വീട്ടിലേക്ക് പോകും വഴി ലല്ലു കല്ലുവിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവളുടെ ഫോൺ ഓഫായിരുന്നു. ഏട്ടൻ ഇങ്ങനെ ടെൻഷൻ ആകേണ്ട, അവൾക്കൊന്നും സംഭവിക്കില്ല, ദേവ അവന്റെ അവസ്ഥ കണ്ടു പറഞ്ഞുവെങ്കിലും ദേവയ്ക്കും നല്ല പേടിയുണ്ടായിരുന്നു. ആദി രാവിലെ ദേവ കൊടുത്ത ജി പി എസ് ചിപ്പ് അവളുടെ മാലയിലെ ലോക്കറ്റിൽ കോർത്തിട്ടു. അവൾ ടെറസിൽ നിന്ന് വെറുതെ ഇങ്ങനെ റോഡിലേക്കൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് അവളുടെ വീടിന്റെ കുറച്ചപ്പുറത്തായി ഒരു കാർ ഒതുക്കിയിട്ടേക്കുന്നത് കണ്ടത്. ഇതിനു മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു കാർ. ആദി അതിലേക്ക് നോക്കി നിൽക്കെ തന്നെ അതിന്റെ ഫ്രണ്ടിലേക്ക് നീങ്ങുന്നതും അതിലിരുന്ന് ഒരാൾ തന്നെ തന്നെ നോക്കുന്നതും അവൾ കണ്ടത്. ആദി വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി. ഇതേ സമയം ദേവുവും അവളുടെ അനിയത്തിയും കൂടെ ആദിയെ തപ്പി വീട്ടിലേക്ക് വന്നു. ഓടിക്കിതച്ച് വരുന്ന ആദിയെ കണ്ടു ദേവു ഞെട്ടിപ്പോയി. എന്താടി നീ എന്താടി കോപ്പെ ഇങ്ങനെ ഓടിക്കിതച്ച് വരുന്നേ? നിന്നെ പട്ടി ഓട്ടിച്ചോ? അവൾ ചോദിച്ചു. ഈ ഇല്ല, ഞാനൊരു പട്ടി പട്ടിയെ കണ്ടിട്ട് ഓടി വന്നതാണ്. ആദി ദേവുവിനെ കളിയാക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. ആദി പുച്ഛിച്ചുകൊണ്ട് ദേവു അകത്തേക്ക് പോയി. ആദി ചിരിയോടെ പിന്നാലെയും. അപ്പോഴും ആ കാറും അതിലുള്ള ആളും ആദിയുടെ വീട്ടിലേക്ക് കണ്ണുനട്ടിരുന്നു. ആദിയേച്ചി, നമുക്ക് കല്ലു ചേച്ചിയെ കാണാൻ പോയാലോ? ദിച്ചു ചോദിച്ചു. ഓ, എന്നിട്ട് വേണം അവളുടെ എ സി പി നമ്മളെ ഓടിക്കാൻ. ആൾക്ക് അവൾ പഠിച്ച് ഒരു ജോലി വാങ്ങണമെന്ന്. അതുകൊണ്ട് പാവത്തിനെ ഇന്ന് അമ്പലത്തിൽ പോലും പോകാൻ സമ്മതിക്കാതെ വീട്ടിൽ പഠിക്കാനിരുത്തിയേക്കുവാ, ദേവു പറഞ്ഞു. അതെങ്ങനെ നീ അറിഞ്ഞു? ആദി ചോദിച്ചു. ഞാൻ രാവിലെ അവളെ ഒന്ന് പുറത്തു പോകാൻ വിളിച്ചു. കഷ്ടകാലത്തിന് ഫോൺ സ്പീക്കറിലായിരുന്നു. എ സി പി കേട്ടു. എനിക്ക് കുറച്ച് ഉപദേശവും തന്നു. അപ്പോഴാ അവൾ ഈ വിവരം പറഞ്ഞത്, ദേവു പറഞ്ഞു.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടു പറ്റിയാൽ അവളെ കൊണ്ട് പുറത്തു പോയി വരാം. ഞാൻ റെഡിയാകട്ടെ, എന്നിട്ട് പോകാം. ആദി അതും പറഞ്ഞ് തിരിഞ്ഞതും നന്ദൻ വന്നതും ഒരുമിച്ചായിരുന്നു. ദേവുവിന്റെ മുഖം പൂനിലാവ് പോലെ വിടർന്നു. എന്താ പോലീസേ ഇവിടെ ഈ നേരത്ത്? ആദി ഇളിക്ക് കൈകൊടുത്തുകൊണ്ട് ചോദിച്ചു. ആ അത് കൊള്ളാം, എന്റെ വീട്ടിൽ എനിക്ക് വരാൻ സമയം നോക്കണോ? നന്ദൻ ചിരിയോടെ ചോദിച്ചു. അതില്ല, എന്നാലും ഇവിടെ ചിലരൊക്കെ വരുമ്പോഴുള്ള ഈ വരവ് ശരിയല്ലല്ലോ. ഒന്നുമില്ലെങ്കിലും ഒന്നും അറിയാത്ത രണ്ട് പിള്ളേർ ഇവിടെ ഉള്ളപ്പോൾ. ആദി കളിയാക്കി പറഞ്ഞു. ദേവു അവളെ കൂർപ്പിച്ചു നോക്കി. എന്റെ പൊന്നോ, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല. എനിക്കൊരു ഫയൽ എടുക്കാനുണ്ട്, കോടതിയിൽ പോകുന്ന വഴിയാണ്. അതും പറഞ്ഞ് നന്ദൻ ദേവുവിനെ ഒന്ന് നോക്കി കണ്ണ് ചിമ്മിയിട്ട് പോയി. അവൻ പോയതും ആദി ദേവുവിനെ നോക്കി. ആകെ ചുവന്നു തുടുത്തു നിൽപ്പാണ്. ഓ, ഇങ്ങനെ നിന്ന് ചുമക്കാതെടി, അവളുടെ തലയിൽ കൊട്ടി പറഞ്ഞു. ദേവു അവളെ കൂർപ്പിച്ചു നിന്ന് നോക്കി. ദേവുവിന് നന്ദന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ആദി അവളെ ആക്കി കൊല്ലും. ഞാനൊന്ന് വെള്ളം കുടിച്ചിട്ട് വരാം, ദേവു പെട്ടെന്ന് പറഞ്ഞു. വെള്ളമല്ലേ ദാ ഇരിക്കുന്നേ, ആദി ടേബിളിലിരിക്കുന്ന വെള്ളം ചൂണ്ടി പറഞ്ഞു. അല്ല, എനിക്ക് തണുത്ത വെള്ളം വേണം. ഞാൻ വെള്ളം കുടിച്ചിട്ട് വേഗം വരാം, ദേവു പറഞ്ഞു. ഉം, പൊയ്ക്കോ, തണുത്ത വെള്ളം എന്റെ ഏട്ടന്റെ റൂമിലാകും, ആദി കളിയാക്കി പറഞ്ഞു. ദിച്ചു വാ പൊത്തി ചിരിച്ചു. ദേവു പിന്നെ ഒരു ഓട്ടമായിരുന്നു നന്ദന്റെ മുറിയിലേക്ക്. മുറിയിൽ കയറിയപ്പോൾ അവൻ കബോർഡിൽ എന്തോ കാര്യമായ തിരച്ചിലാണ്. ദേവു ശബ്ദമുണ്ടാക്കാതെ പോയി അവന് പിറകിൽ നിന്ന് മുറുകെ കെട്ടിപ്പിടിച്ചു. നന്ദനൊന്ന് മുന്നോട്ടാഞ്ഞു പോയെങ്കിലും പിന്നെ ഒരു പുഞ്ചിരിയോടെ അവളെ വലിച്ചു മുന്നിലേക്ക് നിർത്തി. എന്താണ് എന്റെ പെണ്ണിങ്ങനെ ചുവന്നു തുടുത്തു? അവളെ ചേർത്ത് പിടിച്ച് കവിളിൽ കൊത്തിക്കൊണ്ട് നന്ദൻ ചോദിച്ചു. മിസ് you, അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് പറഞ്ഞു. നന്ദൻ അവളുടെ തലയിൽ മുട്ടി. സോറിടാ, ഇപ്പോ കുറച്ച് തിരക്കിലാണ്. കുറച്ച് നാളൂടെ അല്ലേ, അത് കഴിഞ്ഞാൽ എന്റെ പെണ്ണിന് എന്നെ കാണാമല്ലോ, അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. ദേവു ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. ഞങ്ങൾക്ക് അകത്തോട്ട് വരാവോ? ആദി അവന്റെ മുറിക്ക് പുറത്ത് കണ്ണ് പൊത്തി നിന്ന് ചോദിച്ചു. നന്ദൻ ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു ഫയലുമെടുത്ത് പുറത്തേക്കിറങ്ങി. ഞാനിറങ്ങുവാ. എങ്ങോട്ടാ പോകാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ആദിയുടെ തലയിൽ കൊട്ടി ചോദിച്ചു. ഉം, ഞങ്ങൾ കല്ലുവിന്റെ വീട്ടിൽ പോവുക. അമ്മയെ വിളിച്ചു പറഞ്ഞു, അച്ഛനോട് പറഞ്ഞില്ല, ആദി പറഞ്ഞു. അമ്മ താഴെ പോയിട്ട് വന്നില്ലേ? ഞാൻ നേരത്തെ അമ്മയെ വിളിച്ചപ്പോൾ താഴെ നിൽക്കുവാന്ന് പറഞ്ഞു, നന്ദൻ സംശയത്തിൽ ചോദിച്ചു. അമ്മ വന്നു, വന്നിട്ട് ചിട്ടിപ്പൈസ കൊടുക്കാൻ പോയി, ആദി പറഞ്ഞു. ഉം, ശരി, ഞാൻ ഇറങ്ങുവാ. അധികം വൈകാതെ തിരിച്ചു വരണം. പോയിട്ട് വരാം, മൂന്നു പേരെയും നോക്കി പറഞ്ഞു അവൻ ഇറങ്ങി. കിട്ടിയോ? ആദി ദേവുവിനെ നോക്കി ചോദിച്ചു. എന്ത്? ദേവു ഒന്ന് പതറി. ആദിയും ദിച്ചുവും ചിരിച്ചു. അല്ല, തണുത്ത വെള്ളം കിട്ടിയോന്ന്. ദേവു രണ്ടുപേരെയും നോക്കി നന്നായൊന്ന് ഇളിച്ചു. പിന്നെ മൂന്നും കൂടെ രണ്ട് സ്കൂട്ടിയിലായി ഇറങ്ങി. ദേവയും ലല്ലുവും വീട്ടിലെത്തുമ്പോൾ വാതിലും ഗേറ്റുമൊക്കെ തുറന്നു കിടപ്പുണ്ട്.
കല്ലൂ. ലല്ലു ഉറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഹാളിൽ ഒരു സൈഡിൽ അവളുടെ ഫോൺ ചിന്നിച്ചിതറി കിടപ്പുണ്ട്. മേശയുടെ സൈഡിൽ ബോധം മറഞ്ഞ് കല്ലു കിടപ്പുണ്ട്. ലല്ലു വേഗം പോയി അവളെ എടുത്തു നെഞ്ചോട് ചേർത്ത് പിടിച്ചു. കല്ലു, കുഞ്ഞേ, കണ്ണ് തുറക്കടാ. ലല്ലുവിന്റെ മുഖത്ത് ടെൻഷൻ നിറഞ്ഞു നിന്നു. ദേവാ, ആ ഡോക്ടർ എവിടെ എത്തിയെന്ന് ചോദിക്ക്. ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ ലല്ലു ഡോക്ടറിനെ ഒരു ധൈര്യത്തിന് വീട്ടിലേക്ക് വിളിച്ചിരുന്നു. ലല്ലു ദേവയെ നോക്കി പറഞ്ഞിട്ട് കല്ലുവിനെ എടുത്ത് അമ്മയുടെ മുറിയിൽ കിടത്തി. കല്ലു. അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. അനക്കമില്ല. പെട്ടെന്ന് പുറത്തുനിന്ന് ദേവയുടെ വിളി കേട്ടു. ഏട്ടാ. ലല്ലു വേഗം പുറത്തേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച ലല്ലുവിനെ വല്ലാതെ ഞെട്ടിച്ചു.